കോൺഗ്രസിനെ വെട്ടിലാക്കി തിരുവനന്തപുരം DCC അധ്യക്ഷൻ പാലോട് രവിയുടെ ഫോൺ സംഭാഷണം പുറത്ത്. കോൺഗ്രസ് എടുക്കാച്ചരക്കാകുമെന്നും തദ്ദേശ തിരഞ്ഞെടുപ്പോടെ കോൺഗ്രസ് ഇല്ലാതാകുമെന്നും പ്രാദേശിക കോൺഗ്രസ് നേതാവുമായുള്ള ഫോൺ സംഭാഷണത്തിൽ പാലോട് രവി പറയുന്നതാണ് പുറത്തുവന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിൽ പാർട്ടി സജീവമായിരിക്കെ പുറത്തുവന്ന പാലോട് രവിയുടെ ഫോൺ സംഭാഷണം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കും. സംസ്ഥാനത്ത് LDF ഭരണം തുടരുമെന്നും പാലോട് രവി പറയുന്നത് ഫോൺ സംഭാഷണത്തിൽ കേൾക്കാം. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നാണ് രവിയുടെ വാദം. തദ്ദേശ തിരഞ്ഞെടുപ്പോടെ കോൺഗ്രസ് ഇല്ലാതാകും. മുസ്ലിം വിഭാഗം മറ്റു പാർട്ടികളിലേക്കും CPM-ലേക്കും പോകുമെന്നും പാലോട് രവി പറയുന്നുണ്ട്.
പഞ്ചായത്ത് ഇലക്ഷനിൽ മൂന്നാമത് പോകും, നിയമസഭയിൽ ഉച്ചകുത്തി താഴെ.
ഉച്ചകുത്തി
നീ നോക്കിക്കോ, 60 അസംബ്ലി നിയോജക മണ്ഡലത്തിൽ BJP എന്ത് ചെയ്യാൻ പോകുന്നെന്ന്. അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ 40,000 50,000 വോട്ട് പിടിക്കും. കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചകുത്തി വീഴും.
തീർച്ചയായിട്ടും അത് സംഭവിക്കും.
കേക്ക് കേക്ക്, മാർക്സിസ്റ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും.
ചെയ്യും.
ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും. അതോട് ഈ പാർട്ടിയുടെ അതോ ഗതിയായിരിക്കും.
അതെ, ഈ പഞ്ചായത്ത്
ഇതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ അവർ വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോകും. കോൺഗ്രസിനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ BJPയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും. ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും കഴിയുമ്പോഴാണ്
അത് കഴിഞ്ഞാൽ നശിക്കും. ഇത് അത് നശി ഉറപ്പാണ്.
യാതൊരു സംശയവും ഇത് യാതൊരു ബ്ലോക്ക് ഭാരവാഹികളുടെ കാര്യത്തിൽ 100 പേരെ വയ്ക്കും.
പ്രത്യേകിച്ച് പഞ്ചായത്ത് ഇലക്ഷൻ നമ്മൾ
വാർഡ് ഇറങ്ങി നടക്കാൻ ആളില്ല.
ആളില്ല, ആളില്ല, ആളില്ല.
വാർഡ് കമ്മിറ്റി പ്രസിഡന്റുമാരുടെ ലിസ്റ്റ് ഇവിടെ തന്നു, വെറും ബോഗസ് ആയിരുന്നു.
അതെ,
അത് അവിടെ നിന്നല്ല, ഞാൻ ജില്ലയുടെ കാര്യം പറയുകയാണ്.
എല്ലായിടത്തും അത് തന്നെ, എല്ലായിടത്തും അത് തന്നെ.
നാട്ടിലിറങ്ങി നടന്ന് ജനങ്ങളുടെ ഒക്കെ പോയി കണ്ട് നല്ലൊരു സംസാരിക്കാൻ 10% സ്ഥലത്തേ നമുക്ക് ആളുള്ളൂ. ഒരുത്തരും ആത്മാർത്ഥമായി പരസ്പര ബന്ധമില്ല, പരസ്പര സ്നേഹമില്ല, പരസ്പര എങ്ങനെ കാലുവാരാമോ, എങ്ങനെ ബഹുജനങ്ങളെ. പക്ഷെ നമ്മുടെ മുഖം പുല്ലമ്പാറയിൽ വികൃതമാണ്. ഓരോ നേതാവിന്റെ പേര് പറഞ്ഞ് ഓരോ നേതാവുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചിട്ട് ഇതിനെ ഛിന്ന ഭിന്നമാക്കുകയാണ് സകല.
പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മൂന്നാമത് പോകും, നിയമസഭയിൽ താഴെ വീഴും. 60 നിയമസഭാ മണ്ഡലത്തിൽ BJP എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നീ നോക്കിക്കോ. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വോട്ട് പിടിച്ചതുപോലെ കാശ് കൊടുത്ത് വോട്ട് പിടിക്കും. കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് വീഴും. മാർക്സിസ്റ്റ് പാർട്ടി ഭരണം തുടരും. ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇതോടെ ഈ പാർട്ടി അധോഗതിയിലാകുമെന്നും കോൺഗ്രസ് DCC അധ്യക്ഷൻ പറയുന്നു. മുസ്ലിം സമുദായങ്ങൾ വേറെ പാർട്ടിയിലേക്കും കുറച്ചുപേർ മാർക്സിസ്റ്റ് പാർട്ടിയിലേക്കും പോകും. കോൺഗ്രസിലുണ്ടെന്ന് പറയുന്നവർ BJPയിലേക്കും മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് പോകും. പഞ്ചായത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പോടെ ഇതൊരു എടുക്കാച്ചരക്കായി മാറുമെന്നും പാലോട് രവി പറഞ്ഞു. നാട്ടിലിറങ്ങി ജനങ്ങളോട് സംസാരിക്കാൻ 10% സ്ഥലത്തെ നമുക്ക് ആളുള്ളൂ. ആത്മാർത്ഥമായി മറ്റൊരാൾക്കും പരസ്പര ബന്ധമോ സ്നേഹമോ ഇല്ല. എങ്ങനെ കാലുവാരുമോ അത് ചെയ്യും. ഛിന്ന ഭിന്നമാകുകയാണ് എന്നും പാലോട് രവി പറയുന്നുണ്ട്.
ഫോൺ സംഭാഷണം കോൺഗ്രസിനകത്തും പുറത്തും വലിയ കോളിളക്കം ഉണ്ടായിട്ടുണ്ട്. ഇതാണോ കോൺഗ്രസിനുള്ളിലെ നേതാക്കളുടെ അവസ്ഥ, ബോധം എന്നൊക്കെ ചിന്തിച്ച് ജനങ്ങളും അങ്കലാപ്പിലാവുകയാണ്.